ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വെളുത്ത ചിത്രശലഭം കാണുമ്പോൾ അതിന് ഉള്ളിലുള്ള ദൈവിക അർത്ഥം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ, ഇതൊരു അടയാളമാണോ അതോ ഒരു സന്ദേശം ആണോ എന്നൊക്കെ? അങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കായുള്ളതാണ്. നമസ്കാരം, നിങ്ങളുടെ ആത്മീയ യാത്രയിലേക്ക് സ്വാഗതം. ചിത്രശലഭങ്ങൾ നമ്മൾക്ക് എപ്പോഴും കൗതുകമാണ്. പക്ഷേ വെളുത്ത ചിത്രശലഭം കാണുന്നത് സാധാരണയായി കാണരുത്. അത് പ്രത്യേക സന്ദേശം കൊണ്ടാണ് വരുന്നതെന്നാണ് ആത്മീയ രംഗം പറയുന്നത്. ഇത് വളരെ ശാന്തമായ എനർജിയുള്ളതാണ്. നമ്മളതിന് സമീപത്ത് നിന്നാൽ ഒരു ശാന്തി തൊട്ടു പോകുന്നത് പോലെയൊക്കെ തോന്നും. ഇനി വെളുത്ത ചിത്രശലഭത്തെ കാണുന്നതിൻ്റെ ആത്മീയ അർത്ഥങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്നാമതായി ഒരു പുതിയ തുടക്കത്തെ ഇത് സൂചിപ്പിക്കുന്നു. അതായത് ന്യൂ ബിഗിനിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരാൻ പോകുന്നു, അല്ലെങ്കിൽ പഴയതെല്ലാം വിട്ട് പുതിയൊരു ചാപ്റ്റർ തുടങ്ങാനുള്ള അവസരമാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമതായി പറയുകയാണെങ്കിൽ ശുദ്ധീകരണം അഥവാ സ്പിരിച്വൽ ക്ലെൻസിങ് എന്നൊക്കെ പറയും. നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണിത് സൂചിപ്പിക്കുന്നത്. നീ ഉള്ളിൽ നിന്നും ശാന്തനാകുന്നു, നിന്റെ ആത്മാവിൽ സമാധാനം വരുന്നു എന്നൊക്കെ സൂചിപ്പിക്കുന്നു. വേറൊരർത്ഥത്തിൽ പാസ്റ്റ് സോളിൻ്റെ സന്ദേശമായി കണക്കാക്കാറുണ്ട്. അതായത് ചില വിശ്വാസപ്രകാരം ചിത്രശലഭം നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുടെ ആത്മാവ്, അദ്ദേഹത്തിൻ്റെ ആത്മാവ് നമ്മളെ സന്ദർശിക്കാൻ വരുന്നതാണെന്ന് പറയാറുണ്ട്. അത് നമ്മളോട് പറയുന്നത് ഞങ്ങൾ ഇപ്പോഴും നിന്നോട് കൂടിയുണ്ട്, നീ സുരക്ഷിതനാണ് എന്നാണ്. അല്ലെങ്കിൽ ഹയർ റിയാൽംസ് നിന്നുള്ള സൈൻ, നമുക്ക് ആത്മീയമായ ഉണർവ് ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ സൂചിപ്പിക്കാറുണ്ട്. കൂടാതെ നിന്റെ വൈബ്രേഷൻസ് ഉയരുകയാണ്, നീ മുമ്പത്തേക്കാൾ കൂടുതൽ യൂണിവേഴ്സിനോട് കണക്റ്റഡ് ആകുന്നു എന്നും കൂടെ സൂചിപ്പിക്കുന്നു. വെളുത്ത ചിത്രശലഭത്തെ കണ്ടാൽ എന്ത് ചെയ്യണം എന്നുള്ളത് മറ്റൊരു സംശയമാണ്. നമ്മൾ ഇവരെ വീണ്ടും വീണ്ടും കാണുന്നുണ്ട് എന്ന് വെക്കുക. അങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ അത് നമുക്കുള്ള ഒരു സന്ദേശം കൊണ്ടാണ് ഈ ചിത്രശലഭം വരുന്നതെന്ന് ഉറപ്പിക്കാം. ഇനി കാണുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണം? ആദ്യം ചെയ്യേണ്ടത് നന്ദി പറയുകയാണ്. ഒന്നെങ്കിൽ ആ വെളുത്ത ചിത്രശലഭത്തെ കണ്ടതിൽ നമുക്ക് നന്ദി പറയാം. അത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവാണെങ്കിൽ അവരെ നമ്മൾ കണ്ടതിൽ നമുക്ക് നന്ദി പറയാം. അല്ലെങ്കിൽ നമുക്കിന്ന് നേടിയിട്ടുള്ള എല്ലാ നേട്ടങ്ങളെയും പറ്റി നന്ദി പറയാം. എന്തൊക്കെയാണോ നമുക്ക് നന്ദി പറയാൻ തോന്നുന്നത് അതെല്ലാം നമുക്ക് പറയാവുന്നതാണ്.
നമ്മൾക്ക് മനസ്സിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അലട്ടുന്നത് എന്നുള്ളതൊന്ന് ചിന്തിക്കുക. അതിനെ ബേസ് ചെയ്ത് യൂണിവേഴ്സ് മറുപടി നൽകുന്നതാണെന്ന് കരുതുക. ഇനി ശാന്തമായി ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ചെറുതായി മനസ്സിൽ വന്നു തുടങ്ങും. ചില സന്ദേശങ്ങൾ ശബ്ദമില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു. ചിത്രശലഭങ്ങളിലൂടെ, കാറ്റിലൂടെ, സൂര്യപ്രകാശത്തിലൂടെ അവ നമ്മോട് പറയുന്നുണ്ട്, നീ വഴിതെറ്റില്ല, ജീവിതം മുന്നോട്ട് പോകുകയാണ്, നീ വിളിക്കുമ്പോൾ ഉത്തരം എത്തുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.